Don't be sad, വിഷമിക്കേണ്ട. വിഷമങ്ങൾ വരുമ്പോൾ എങ്ങനെയാ ഒരാൾ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞാലും വിഷമിക്കാണ്ടിരിക്കാൻ പറ്റുകയല്ലേ? വിഷമങ്ങൾ വരുമ്പോൾ വിഷമിക്കും, പക്ഷെ ഓവറായിട്ട് തിങ്ക് ചെയ്ത് കരയണ്ട. എല്ലാം ശരിയാവുന്നേ, എല്ലാം ശരിയാവും. കുറേ നമ്മൾ വിഷമിച്ചിരുന്നിട്ട് ചിലപ്പോൾ ഒരു കാര്യം ഉണ്ടാവില്ല. വിഷമങ്ങളുണ്ടാവും, നമ്മളെല്ലാം തരണം ചെയ്യാനും പഠിക്കണമല്ലേ? കുറേ സങ്കടപ്പെടുമ്പോൾ മനസ്സിലെന്താ തോന്നുക നമുക്ക്? ഇതിൽ നിന്ന് നമുക്ക് മുക്തരാവാൻ പറ്റില്ല എന്ന് തോന്നും. പിന്നെ കുട്ടി സങ്കടങ്ങൾ വന്ന് വന്ന് പഴയ കാര്യങ്ങൾ ആലോചിച്ച് പിന്നെയും സങ്കടപ്പെടാൻ തുടങ്ങും. കുറേ പേര് അങ്ങനെയുണ്ടല്ലോ, ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നാവില്ല, മുൻപത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സങ്കടങ്ങൾ പല സ്ഥലത്തായിട്ട് സ്റ്റോർ ചെയ്ത് വയ്ക്കും. ഒരർത്ഥത്തിൽ ആലോചിച്ചാൽ നമ്മുടെ ഒരു മെമ്മറി ബൂസ്റ്ററാണ് പഴയ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആലോചിച്ച് സങ്കടപ്പെടുക എന്നുള്ളത്. പിന്നെ ചിലവർക്കുണ്ട് സൊല്യൂഷൻ ഇല്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെടും. ഇതിനൊന്നും സൊല്യൂഷൻ ഉണ്ടാവില്ല, ഒരു ഉത്തരവും ഉണ്ടാവില്ല, എന്നാലും സങ്കടപ്പെടും. സങ്കടങ്ങളിങ്ങനെ വന്ന് ചേക്കേറും. പക്ഷേ ഒരു മരത്തിൽ വന്ന് കിളികൾ ചേക്കേറി അവിടെ നിന്ന് പറന്നു പോണ പോലെ ഈ സങ്കടങ്ങൾ അവരുടെ അടുത്തുനിന്ന് പറന്നു പോകാറില്ല. നമ്മൾ ഈ കിളികളൊക്കെ രാത്രി മരത്തിൽ വന്ന് കയറിയിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് കഴിഞ്ഞ് അവർ കുറച്ച് കഴിഞ്ഞ് പകലാവുമ്പോൾ അവിടെ നിന്ന് പറന്നു പോകും. ചിലരിപ്പോൾ ഒരു കൂട്ടം കിളികൾ വന്ന് പറന്നിരുന്നിട്ട് പെട്ടെന്ന് പറന്നു പോണ കാണാം. സങ്കടങ്ങളുടെ സ്ഥായിഭാവമൊക്കെ അത്ര മതി, അത്രയായിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് കൊടുത്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ നേരം സങ്കടപ്പെട്ടിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. Move on, let it go. ചില തീരുമാനങ്ങൾ, ചില ആളുകൾ, ചില സന്ദർഭങ്ങൾ ഒന്നും തിരുത്താൻ പറ്റാത്തതുണ്ടാവും. എങ്കിലും വെറുതെ സങ്കടപ്പെട്ടിരുന്ന് ജീവിതകാലം മുഴുവൻ കരഞ്ഞിട്ട് എന്താ കാര്യം? അതിൽ നിന്നൊക്കെ മുക്തരാവാം. നമ്മൾക്ക് എന്താണ് സന്തോഷം തരുന്നത്? ചിലപ്പോൾ നമുക്കൊന്ന് പുറത്തിറങ്ങിയ സന്തോഷം ഉണ്ടാവും, ഒരു പുസ്തകം വായിച്ച സന്തോഷം കിട്ടും. ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ വഴക്കൊക്കെ കേട്ട് ഇരിക്കുമ്പോൾ സങ്കടം വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ കാർട്ടൂണൊക്കെ വെച്ച് കൊടുക്കില്ലേ, ഒന്ന് സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ അവരുടെ കൂടെ കുറച്ച് നേരം കളിക്കുക. മുതിർന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ തോന്നും, അങ്ങനെ സങ്കടങ്ങൾ മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ ഇഷ്ടമുള്ള പാട്ട്. ഒന്നുമല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും സങ്കടം മാറണില്ല എന്ന് വെച്ചാൽ ഒരു കടലാസിൽ എഴുതുക, ഒരു പേപ്പറിൽ please write down what makes you sad, എന്നിട്ടത് കീറി കളയുക. Let it go. സങ്കടങ്ങളെല്ലാം പോട്ടെ. എല്ലാവരും സന്തോഷമായി സമാധാനമായി ഇരിക്കട്ടെ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സങ്കടങ്ങളൊക്കെ മറന്ന് സന്തോഷത്തോടെ ചിരിക്കുക. ജിത.